യുക്രൈനിൽ റഷ്യ നടത്തിയ വൻ ഡ്രോൺ ആക്രമണങ്ങളിൽ ഒഡേസയിലെ വൈദ്യുത വിതരണ കേന്ദ്രങ്ങൾ താറുമാറായി. ആക്രമണത്തെ തുടർന്ന് ഒഡേസയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി വീടുകളിൽ വൈദ്യുതി തടസ്സവും നേരിട്ടിട്ടുണ്ട്. നാനൂറ്റി അൻപത് ഡ്രോണുകളും മുപ്പത് മിസൈലുകളും ഉപയോഗിച്ചാണ് റഷ്യ ആക്രമണം നടത്തിയതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ Zelensky പറഞ്ഞു. തെക്കൻ പ്രദേശങ്ങളിലും ഒഡേസയിലുമുള്ള ഊർജ്ജ സംവിധാനങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം, സെലൻസ്കി Instagram ഇൽ കുറിച്ചു. തുടർന്ന് ഏഴ് പ്രദേശങ്ങളിലെ ആയിരത്തിലധികം വീടുകളിൽ വൈദ്യുതി തടസ്സം നേരിട്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധകാലത്ത് നടന്ന ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണ് ഒഡേസയിലേതെന്ന് യുക്രൈൻ പ്രധാനമന്ത്രി യൂലിയ പറഞ്ഞു. പ്രദേശങ്ങളിൽ വൈദ്യുതി, കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടു. കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം റഷ്യ പിടിച്ചെടുത്ത യുദ്ധമുഖത്തെ പ്രധാന നഗരങ്ങളിലൊന്നായ കുപ്പിയാൻസ്ക് തിരിച്ചു പിടിച്ചതായി യുക്രൈൻ സൈന്യം അവകാശപ്പെട്ടും രംഗത്തെത്തിയിരുന്നു. കുപ്പിയാൻസ്ക് സന്ദർശിച്ച യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ചിത്രങ്ങളും പങ്കുവച്ചു. വടക്ക് കിഴക്കൻ നഗരത്തിലുണ്ടായിരുന്ന റഷ്യൻ സേനാംഗങ്ങളെ തങ്ങൾ വളഞ്ഞിരിക്കുകയാണെന്ന് യുക്രൈൻ അവകാശപ്പെട്ടു. യു എസ് പിന്തുണയോടെ സമാധാന ശ്രമങ്ങൾ മുന്നേറുന്നതിനിടെയാണ് കുപ്പിയാൻസ്ക് തിരിച്ചു പിടിച്ചതായ യുക്രൈന്റെ പ്രഖ്യാപനമെത്തുന്നത്. എന്നാൽ കുപ്പിയാൻസ്കും മറ്റൊരു തന്ത്രപ്രധാന നഗരമായ പെക്രോവസ്കും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ഇക്കാര്യം നിഷേധിക്കുന്ന യുക്രൈൻ പോരാട്ടം തുടരുകയാണെന്ന് ആവർത്തിക്കുകയുമാണ്. കുപ്പിയാൻസ്ക് നഗരങ്ങളിലെ ദിശാ ബോർഡിനു മുന്നിൽ നിന്നുള്ള വീഡിയോ ദൃശ്യമാണ് സെലൻസ്കി പങ്കുവച്ചത്. യുക്രൈന്റെ നയതന്ത്രത്തിൽ പ്രധാനപ്പെട്ട നേട്ടമാണിതെന്ന് സെലൻസ്കി പറഞ്ഞു. കുപ്പിയാൻസ്കിലെ നിരവധി ജില്ലകൾ തിരിച്ചുപിടിച്ചെന്നാണ് യുക്രൈൻ സൈന്യം അവകാശപ്പെട്ടത്. റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്നാണ് U S President Donald Trump പറയുന്നത്. വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിക്കവെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന യുദ്ധം സമാധാന നീക്കങ്ങളെ നിരാശപ്പെടുത്തുകയാണെന്ന് ട്രംപ് തുറന്നടിച്ചത്. കഴിഞ്ഞ മാസം മാത്രം യുദ്ധത്തിൽ ഇരുപത്തി അയ്യായിരം പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗം സൈനികരായിരുന്നു. ഇരു രാജ്യങ്ങളും ശത്രുതാ ഉടമ്പടി അവസാനിപ്പിക്കണം, ഈ കൊലപാതകങ്ങൾ നിർത്തണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ അതിനായി വലിയ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലാണ് കലാശിക്കുക. അത് സംഭവിക്കുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നായിരുന്നു ട്രംപിന്റെ വാദം. നേരത്തെ White House press secretary Karoline ലിവീറ്റും റഷ്യയും യുക്രൈനും സമാധാന കരാറിലെത്താത്തതിൽ നിരാശ പ്രകടിപ്പിച്ചെത്തിയിരുന്നു. നാല് വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ യു എസ് മധ്യസ്ഥരായിട്ടും സാധിക്കാത്തതിനെ ലിവീറ്റ് തന്റെ പ്രസ്താവനയിൽ എടുത്തു പറഞ്ഞു. സമാധാനത്തിനായുള്ള കൂടിക്കാഴ്ചകൾ അദ്ദേഹത്തിന് മടുത്തു. കൂടുതൽ സംസാരിക്കാൻ പ്രസിഡന്റ് ആഗ്രഹിക്കുന്നില്ല. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നാണ് ലിവിറ്റ് പറഞ്ഞത്. വിഷയത്തിൽ ബുധനാഴ്ച തന്നെ ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ നേതാക്കളുമായി ചർച്ചകളും നടത്തിയിരുന്നു. ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിന്റെ നേതൃത്വത്തിൽ സമാധാന ശ്രമങ്ങൾക്കായുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. വെടിനിർത്തൽ ഉന്നമിട്ട് യു എസ് കൊണ്ടുവന്ന സമാധാന പ്ലാൻ അംഗീകരിക്കാൻ ഇതുവരെ യുക്രൈൻ തയ്യാറായിട്ടില്ല എന്നതാണ് വ്യക്തമായ കാര്യം. നിലവിൽ യുക്രൈന്റെ ഭാഗമായ ഡോൺബാസ് വിട്ടുകിട്ടണമെന്ന റഷ്യയുടെ ആവശ്യമാണ് ഇതിൽ പ്രധാന പ്രതിസന്ധി.
ഡോൺബാസിൽ ഹിതപരിശോധനയാകാമെന്ന് ഇതിനിടെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞു. മിണ്ടരുത് എന്നായിരുന്നു ഇതിനെതിരെ പുടിന്റെ പ്രതികരണമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഡോൺബാസ് റഷ്യയുടെ പരമാധികാര മേഖലയാണെന്നും പ്രദേശത്തു നിന്ന് യുക്രൈൻ സൈന്യം ഉടനൊഴിഞ്ഞു പോകണമെന്നും റഷ്യ ആവശ്യപ്പെട്ടു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നൊരു ഹിതപരിശോധനയിൽ ഡോൺബാസ് ജനത വോട്ടിട്ടത് റഷ്യയ്ക്കൊപ്പം ചേരാനായിരുന്നു. എന്തുതന്നെ സംഭവിച്ചാലും ഡോൺബാസ് കൈവിടില്ലെന്നും എത്രയും വേഗം തിരിച്ചു പിടിക്കുമെന്നും പുടിന്റെ വിദേശനയ ഉപദേഷ്ടാവ് യൂറി ഉഷക്കോവും പറഞ്ഞു. യുദ്ധം ഇനിയും വർഷങ്ങളോളം നീണ്ടാലും റഷ്യയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകില്ലെന്ന് റഷ്യൻ കേന്ദ്ര ബാങ്കിന്റെ മുൻ മേധാവി സെർഗെ അലൻസ്കാഷോയും പറഞ്ഞു. റഷ്യയുടെ സാമ്പത്തിക വളർച്ച മോശമാവുകയാണെന്നത് ശരിയാണ്. എങ്കിലും യുദ്ധം തുടരാൻ ആവശ്യത്തിന് മൂലധനം പുടിന്റെ കയ്യിലുണ്ട്. ജി ഡി പി വളർച്ചാ നിരക്ക് ഈ വർഷം മുൻ വർഷത്തെ നാല് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിന്ന് പൂജ്യം ദശാംശം ഒൻപത് ശതമാനത്തിലേക്ക് ഇടിയും. കുറഞ്ഞത് അടുത്ത മൂന്ന് വർഷത്തേക്കെങ്കിലും യുദ്ധം ചെയ്യാൻ പുടിന് കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. News desk Keralakaumudi.